എന്നാൽ ഒരു വിഷയം ഓർക്കണം മരണം പെട്ടെന്നങ്ങനെ അള്ളാഹു തല വരുത്തി തീർക്കുന്ന ഒന്നല്ല ഏൽപ്പിച്ച മലക്ക് വരുന്നതിന്റെ മുമ്പ് ഒരുപാട് ഒരുപാട് സബബുകളെ ഒരുപാട് ദൂതന്മാരെ അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട് അതെല്ലാം മനസ്സിലാക്കാനാണ് അതിൽ നമ്മൾ സാധാരണ ചിലപ്പോഴൊക്കെ പനി ബാധിക്കുന്നു പറയാറില്ലേ

ഓരോ മനുഷ്യനും രാവിലെ വൈകുന്നേരം ഇങ്ങനെ മാറി മാറി ഓരോ ദിവസവും എങ്ങനെ കഴിഞ്ഞു തുടങ്ങുന്നുണ്ട് മരണം ചെരുപ്പിന്റെ വാറിനേക്കാൾ അവനോട് അടുത്തിരിക്കുന്നു നോട്ടീസ് വാങ്ങി വേഗം വാങ്ങിടാൻ കൊടുക്കണം വേഗം കൊടുക്കണം ഈ ചായ തന്നെ നമുക്ക് പ്രതികൂലമാണ് എന്നാലും അത് ഉറങ്ങാതിരിക്കാ പിന്നെ എതിർക്കാത്ത പെട്ടെന്ന് കൊടുത്തിരിക്കണം വാങ്ങി പെട്ടെന്ന് കീശരിടാം സംഭാവനയ്ക്കുള്ള നോട്ടീസ് ഒന്നുമല്ല അതുകൊണ്ട് വാങ്ങി കീശരിട്ടാൽ മതി മരണം ചെരുപ്പിന്റെ വാറിനേക്കാൾ അവനോട് അടുത്തിട്ടുണ്ട് പനി ബാധിക്കുമ്പോൾ അബൂബക്കർ അബൂബക്രീൻ ഇങ്ങനെ പറഞ്ഞത് ഓരോ രോഗം വരുമ്പോഴും മരണത്തെ ഓർക്കേണ്ടതുണ്ട് വസീയത്ത് ഓർക്കേണ്ടതുണ്ട് ഏത് ചെറിയ രോഗം പിടിപെട്ടാലും വസീയത്ത് പ്രത്യേകം നമ്മുടെ തലക്കാം ഭാഗത്ത് തലക്കാം പുറത്ത് ഈടിവെക്കണം വെക്കണം പഴയകാലത്ത് ആളുകളൊക്കെ തലയിണയുടെ ചുവട്ടിൽ അവര് മരണപ്പെട്ടു കഴിഞ്ഞാൽ തലയിണ പൊക്കി നോക്കുമ്പോൾ കടലാസ് കാണും ആ കടലാസിൽ നിർദ്ദേശങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാകും അതുപോലെ തന്നെ അവരെ കാര്യങ്ങളൊക്കെ പിന്നീട് എളുപ്പത്തിൽ കൈകാര്യം ചെയ്തു തീർക്കും ഇരിക്കട്ടെ ആ വസീയത്തുകൾ മറക്കരുത് മരണം എപ്പോഴാണ് നമ്മെ സമീപിക്കാൻ വരുന്നതെന്ന് കൃത്യമായി പറയാൻ നമുക്ക് കഴിയില്ല ബാപ്പ മരണപ്പെട്ടത് എഴുപതിലാണ് അപ്പൊ ഞാനൊരു അറുപത്തഞ്ചെങ്കിലും എന്ന് കണക്ക് കൂട്ടണ്ട ഉപ്പ മരിച്ചത് നൂറ്റി ഒന്നിലാണ് എനിക്കൊരു തൊണ്ണൂറ്റെങ്കിലും കിട്ടുമെന്ന് പ്രായമുള്ള ഉപ്പമാരെ രോഗികളായ മാതാവിനെയും പിതാവിനെയും ബാക്കി വെച്ച് ആരോഗ്യമുള്ള മക്കൾ നടന്നു നീങ്ങിയിട്ടുണ്ട് ഒരു രോഗവും ശരിക്ക് കണ്ടെത്താത്ത രൂപത്തിൽ ഒരു ചെറിയ ക്ഷീണം വന്നു അവരങ്ങനെ കിടന്നു പിറ്റേന്ന് മരണപ്പെട്ടു ായ ബാപ്പയും ഉമ്മയും ഇന്നും ബാക്കി നിൽക്കുന്നുണ്ട് അതുകൊണ്ട് ആ ഒരു കണക്കിലേക്കും സബബിലേക്കും പോകരുത് മലക്കുൽമൂത്തിനെയാണ് അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്നത് അതിനു മുമ്പ് ഒരുപാട് രോഗങ്ങൾ വേദനകൾ ഹദീസിൽ കാണാം രോഗങ്ങളും വേദനകളും അത് മരണത്തിന്റെ സന്ദേശവാഹകര മരണത്തിന്റെ ദൂതന്മാരാണ് അവസാന അവധി വന്നാൽ മലക്കുൽ മലക്കുൽമോത്ത് അലിഹിസ്ലാം വരും അപ്പൊ പെട്ടെന്ന് എന്താ വന്നു എന്നുള്ളൊരു ചോദ്യം ഉണ്ടാകൂലേ മലക്കുൽമോത്ത് പറയും വാർത്തകൾ കഴിഞ്ഞു നീ കേട്ടില്ലേ മുന്നറിയിപ്പുമായിട്ടുണ്ട് പലരും പലരും മാറി മാറി വന്നിട്ടുണ്ട് ബരീദും എത്ര എത്ര പോസ്റ്റമേന്മാർ നിന്നെ സമീപിച്ചിട്ടുണ്ട് പലരും നിന്റെ രോഗം നോക്കിയിട്ട് നിന്റെ ക്ഷീണം നോക്കിയിട്ട് അവസ്ഥ കണ്ടിട്ട് പല സന്ദേശങ്ങളും തന്നിട്ടുണ്ട് ഞാൻ അവസാനം വന്ന ആളാണ് എന്റെ ശേഷം ഇനി നിനക്കൊരു വിവരം വരാനില്ല ഞാൻ അവസാനത്തെ സന്ദേശവാഹകനാണ് എന്റെ ശേഷം നിനക്കൊരു സന്ദേശവാഹകൻ വരാനില്ല അതുകൊണ്ട് അജിബ് റബ്ബക്കു നീ നിന്റെ റബ്ബിന് ഉത്തരം ചെയ്യണം ചെയ്യണം നിന്നെ പിടിക്കാൻ വന്നതാണ് ഒന്നുകിൽ നിർബന്ധിതനായി അല്ലെങ്കിൽ വിധേയപ്പെട്ടുകൊണ്ട് രണ്ടാല് രൂപത്തിൽ ആത്മാവിനെ പിടിച്ചു കഴിഞ്ഞാൽ വീട്ടുകാർ കരയും കരയുമ്പോ മലക്കുൽമോത്ത് അലൈസലാം അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട് അലാമന്ത അലാമന്ത ആരമേല നിങ്ങൾ ഒച്ച വെക്കുന്നത് ആര പേരിലാ നിങ്ങൾ കരയുന്നത് فوالله ما ظلمت له اجلا നിശ്ചയിച്ച അവധിയിൽ നിന്ന് ഒരു ചെറിയ സെക്കൻഡ് പോലും ഞാൻ ചുരുക്കിയിട്ടില്ലല്ലോ ഭക്ഷിക്കേണ്ട ഭക്ഷണം ഞാൻ കുറച്ചിട്ടില്ലല്ലോ റബ്ബല്ലേ വിളിച്ചത് അതുകൊണ്ട് കരയുന്നവരൊക്കെ സ്വന്തം ശരീരത്തിന്റെ മേൽ കരഞ്ഞോളൂ പല്ലുബുൽ നിങ്ങൾ മരിച്ച ആൾ ആലോചിച്ച് കരയുന്നതിനേക്കാളും നിങ്ങൾക്കും ഒരു മരണം വരാനുണ്ടല്ലോ എന്ന് ആലോചിച്ച് കരയലാണ് ബുദ്ധി ഫൈനലി ഫീം പലപ്പോഴും നിങ്ങൾ എനിക്ക് സന്ദർശിക്കാനുണ്ട് ഒരിക്കലല്ല ഒരു ദിവസം ഒരുപാട് നേരം സന്ദർശിക്കും ഇമാം കുർത്തു വീതങ്ങൾ തതിക്കിറയിൽ രേഖപ്പെടുത്തിയത് കാണാം ഓരോ വീട്ടുമുറ്റത്തും ഒരു ദിവസം എഴുപത് പ്രാവശ്യം മലക്കുൽമോലിസ്സലാം വീട്ടുകാരെ എത്തി നോക്കി പോകുന്നുണ്ട് ഇന്നത്തെ ഈ മെമ്പർമാരിൽ ആരെങ്കിലും ഉണ്ടോ ഇന്നിവിടെ ആരെങ്കിലും ഉണ്ടോ ഇന്ന് എനിക്ക് നിശ്ചയിക്കപ്പെട്ടവർ ഉണ്ടോ എത്തി നോക്കി പോകുന്നുണ്ട് അതാണ് ഈ ഹദീത്തിലും പറയുന്നത് എനിക്കൊരുപാട് നിങ്ങളെ സന്ദർശിക്കാനുണ്ട് ഞാൻ നിങ്ങളെ സന്ദർശനം ഒരു നിലക്കും കുറക്കൂല ഒരു നിലക്കും മാറ്റൂല ഈ ഹദീത്ത് പറഞ്ഞിട്ട് ഹബീബ് റസൂലുള്ളാഹി അലൈഹി വസല്ലം ഹബീബ്ലൈസ് സ്ഥാനം കണ്ടിരുന്നെങ്കിൽ സംസാരം അവർ കേട്ടിരുന്നെങ്കിൽ ഈ മയ്യത്തിന്റെ വിഷയത്തിൽ പിന്നോക്ക് ശ്രദ്ധ ഉണ്ടാകൂല പറയുന്ന അവർ കേൾക്കുകയും അലിസ്വലാത്തു വസ്സലാം നിൽക്കുന്ന സ്ഥാനം അവർ കാണുകയും ചെയ്തിരുന്നെങ്കിൽ സ്വന്തത്തെ ചിന്തിച്ചുകൊണ്ട് അവർ കരയും കരയും മരിച്ചാൽ ആളുകളൊക്കെ കരയും മരിച്ചുപോയവർക്ക് വേണ്ടി കരയുന്നതിനെക്കാളും മരിക്കാനുള്ള നമ്മൾ ആലോചിച്ച് നമ്മൾ കരയലാണ് നാളെ ാണ് റബ്ബേ ഞാൻ പോകുന്നതെങ്കിൽ ഞാൻ എന്തൊരുക്കിയിട്ടുണ്ട് ഞാൻ എന്ത് തയ്യാറാക്കിയിട്ടുണ്ട് മുന്നറിയിപ്പുകാർ ഒരുപാട് നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട് ഇനി ഏൽപ്പിക്കപ്പെട്ട മനക്കാണ് വരാനിരിക്കുന്നത് വസ്സലാം വന്നപ്പോ എന്തിനാ പെട്ടെന്ന് വന്നത് റൂഹു പിടിക്കാനാണോ അതെ റൂഹി പിടിക്കാനാണ് ഒരു സന്ദേശം ഒന്നും നേരത്തെ തരാതെയാണോ വന്നത് അല്ല അല്ല തന്നിട്ടുണ്ട് ചോദിച്ചു അയിന ചാറുക്ക നിങ്ങളെ നടന്നിരുന്ന കൂട്ടുകാരനെ വിടെ ഒരേ ബെഞ്ചിലിരുന്ന് നമ്മളോടൊപ്പം പഠിച്ചവർ എല്ലാവരും ഉണ്ടോ ഒരേ സീറ്റിലിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്നവരെല്ലാവരും ഉണ്ടോ ഉമ്മമാരെ ശരിക്ക് നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിച്ച സഹപാഠികൾ മുഴുവൻ പേരുമുണ്ടോ ഇല്ലല്ലോ പലരും പലരും പിരിഞ്ഞു പോയില്ലേ അതൊക്കെ അള്ളാഹു നമുക്ക് നൽകിയ മുന്നറിയിപ്പുകളാണുകളാണ് നമ്മളൊന്ന് ഒരുങ്ങാൻ വേണ്ടി തയ്യാറാകാൻ നമ്മുടെ മരണരംഗം നമുക്ക് സലാമത്ത് നൽകട്ടെ മരിക്കുമ്പോൾ ഏറ്റവും നല്ല സലാമത്ത് ലഭിക്കാനുള്ള കാര്യങ്ങളിലൊക്കെ നാം മുഴുകണം ഇരിക്കട്ടെ മരിച്ചു കഴിഞ്ഞിട്ട് കുറ്റവാളികൾ ഏൽക്കുന്ന പറ്റി ഓതിയ ആയത്തുകളുണ്ട് ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നു അള്ളാഹു സുബാന അതിനു മുമ്പ സ്വർഗീയസ്ഥനായ ആളാണ് പോകുന്നതെങ്കിൽ വരുന്ന റഹ്മത്തിന്റെ മലക്കുകൾ സ്വർഗത്തിലെ പട്ടുവസ്ത്രവുമായി വന്ന് ആ പട്ടുവസ്ത്രത്തിൽ സ്വർഗത്തിൽ നിന്നുള്ള സുഗന്ധം പൂശി ആത്മാവിനെ കൊണ്ടുപോകാൻ നമ്മുടെ ചുറ്റുഭാഗത്തും അവർ നിൽക്കുന്നതാണ് ഇത് കണ്ടു കഴിഞ്ഞ മഹാന്മാരുണ്ട് അവർക്ക് കൈ കൊടുത്തവരുണ്ട് Thank mm -hmm. അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട സൽമാനുൽ സൽമാനുൽവിനെ മഹാന്മാർ സ്വന്തം കിടക്കുന്ന വീട് റൂമിന്റെ ഉൾഭാഗം ഒന്നടി വാരി വൃത്തിയാക്കി വെള്ളം തെളിച്ച് അതിന്റെ പൊടിയെല്ലാം അവിടെ ഒതുക്കി നിർത്തിയിട്ട് ചുറ്റുഭാഗത്തും എത്രറെല്ലാം പൂശാം പറഞ്ഞിട്ട് ഇനി നിങ്ങളങ്ങ് മാറി നിന്നോളൂ ഇനി നിങ്ങൾ അല്പനേരം കഴിഞ്ഞു വന്നാൽ മതി കൊറച്ചു നേരം കഴിയുമ്പോ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് റൂമിന്റെ ഉള്ളിൽ നിന്ന് കേൾക്കുന്നത് സംഭാഷണമാണ്

മുന്നോട്ട് നീങ്ങിയ ആളുകൾ അവരുടെ സമീപത്തേക്ക് മലക്കുകളിൽ ഈ ഇമാർ വിശദീകരിച്ചപ്പോ മരണത്തിന്റെ നേരത്താണോ അല്ല വയസിന്റെ നേരത്താണോ ഖബറിൽ വരുന്നതാണോ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ട് മഹാനവുകൾ പറഞ്ഞു ഏറ്റവും നല്ലത് എല്ലാ ഘട്ടങ്ങളിലും വരുമെന്ന് വെക്കല മരിക്കുമ്പോൾ മാത്രമല്ല ഖബറിലേക്ക് പോകുമ്പോൾ മാത്രമല്ല ഖബറിലെത്തിയാൽ മാത്രമല്ല എല്ലാ ഘട്ടങ്ങളിലും മലക്കുകൾ വന്ന് സന്തോഷം പറയുന്നത് ഒന്നും ഭയക്കേണ്ടതില്ല എന്ന് ഭയപ്പെടാൻ ഇനി വരുന്ന ഖബറിനെ കുറിച്ച് അതിന് ശേഷം വരുന്ന പുനർജീവിതത്തെ കുറിച്ച് ശേഷം വരുന്ന പരലോക ജീവിതത്തെ കുറിച്ച് ഒന്നും അറുപത് കൊല്ലം ദുനിയാവിൽ കഴിഞ്ഞില്ലേ ഒരു കൊല്ലം കഴിഞ്ഞില്ലേ അതിന്റെ പേരിൽ ഒരു ദുഃഖവും വേണ്ടി ജന്മത്തിലും തും നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോളൂ എന്ന് മലക്കുകൾ വന്നിട്ട് പറഞ്ഞിട്ട് അവർ പറയുന്നത് ഞങ്ങൾ നിങ്ങളുടെ മിത്രങ്ങളാണ് നിങ്ങൾക്കുള്ള സംരക്ഷകരും സഹായികളുമാണ് ഈ ഭൗതിക ലോകത്തും നാളെ പരലോകത്തും നിങ്ങളെ കൂടെ ഞങ്ങളുണ്ട് ഒന്നും വിഷമിക്കണ്ട മലക്കുകൾ വന്ന് പറയുന്ന സാഹചര്യം അതെ ഇവിടെ തന്നെ പല ഹലും ും പല ഹകളിലും മലക്കുകൾ വന്ന അനുഭവം വിശദീകരിച്ചുകൊണ്ട് അബ്ദുൽ ജീലാനി മഹാന്മാർ മലക്കുകൾ വന്നതും സംസാരിച്ചതും ജനങ്ങൾക്ക് വെളിവാക്കി കൊടുത്ത രംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതേ സഹോദരങ്ങളെ ആ മൗത്ത് മലക്കുൽമോലി അലൈഹിസ്സലാത്തു വസ്സലാം വരുന്നതിന്റെ മുമ്പ് സന്തോഷ വാർത്തയുമായി മലക്കുകൾ വരുന്നതാ Amen. വിവിധ രൂപങ്ങളിലല്ലേ മലക്കുകൾ വരാറുള്ളത് ഒരേ രൂപത്തിലല്ലല്ലോ നിങ്ങൾ നോക്ക് മരിച്ചു കഴിഞ്ഞ് പോകുമ്പോണ്ടോകുമ്പോ മലക്കുകൾ കൂടെ ഉണ്ടായിട്ടുണ്ടോ ഉണ്ട് അതുകൊണ്ടാണ് തങ്ങളെ വീട്ടിൽ പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോ എത്ര എത്ര ലക്ഷം പച്ചക്കണക്കിന് ജനങ്ങളുണ്ടോ അത്രയും ആളുകളുടെ മുകളിലൂടെ പച്ച പക്ഷികളാ പറന്നു പോകുന്നു പക്ഷികളുടെ ആകൃതിയിൽ മലക്കുകൾ വരാറുണ്ട് ഞങ്ങൾ കണ്ടത് കറുപ്പും കൊളുപ്പും ഉള്ള രൂപഭാവങ്ങളെയാണ് ബദറിൽ കണ്ടത് മുഷിരിക്കുകൾ വരെ പറഞ്ഞിട്ടില്ലേ അത് മനുഷ്യന്മാരെയല്ല ഞങ്ങൾ കണ്ടത് വേറെ കൊറേ രൂപങ്ങളാ കണ്ടത് മലക്കുകളാണെന്ന് വിശ്വസിക്കാനും അവർക്ക് വഴിയില്ല മലക്കുകളല്ലേ ആ വന്നത് വിളക്കിന്റെ രൂപത്തിലല്ലേ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ മലക്കുകൾ വന്നത് ഇതേ രൂപത്തിൽ പച്ചപക്ഷികൾ ആക്കുന്ന പൊതിഞ്ഞുകൊണ്ട് പോകുമ്പോ ആ ഒരൊറ്റ കാഴ്ച കണ്ട് നാൽപ്പതിനായിരം ആളുകൾ ഇസ്ലാം കാരണം ഒരു

അതാ കഫമ്പുടയുടെ ഉള്ളിലേക്ക് തായോട്ട് ഇറങ്ങിയിട്ട് പിന്നെ ആ പക്ഷി പുറത്തേക്ക് വന്നത് കണ്ടിട്ടില്ല ഓരത്തിരുന്ന് ആളല്ല ഓതുന്ന ആൾ ആരും കാണുന്നില്ല നമ്മളൊക്കെ സാധാരണ അങ്ങനെ ആകട്ടെ എന്ന് വിചാരിച്ചു ഓതുന്ന ഓത്ത് ആരാണിത് ഓതുന്നത് എവിടെ ുംതുന്ന ആളെ കാണുന്നില്ല നമ്മളല്ലേ തൽക്കീന്റെ ശേഷം അങ്ങനെ ഒന്ന് ചൊല്ലാറുള്ളത് അവിടെ ചൊല്ലുന്ന ആളെ കാണുന്നില്ല എന്താ വിളിച്ചു ആത്മാവേ ഒതുങ്ങി ചേർന്ന അമ്മാഹുവിലേക്ക് ആത്മാവേലു ആവേശത്തോടെ ചെന്ന് ചേർന്നു നീ മടങ്ങുക നിന്നെ തൃപ്തിപ്പെട്ടുകൊണ്ടും മടങ്ങുകൊണ്ടും അമ്മാഹുവിന്റെ സവാബിൽ നീ തൃപ്തിപ്പെട്ടുകൊണ്ടും നീ മടങ്ങുക എന്റെ അടിമകളിൽ നിന്ന് നിന്നല്ലാഹു പേരെടുത്തു പറഞ്ഞ് ഇഷ്ടദാസന്മാരിൽ നീ ചേരുക വധുഫുലി ജന്നീ എന്റെ സ്വർഗത്തിൽ നീ പ്രവേശിക്കുക എന്തൊരു സന്തോഷ വാർത്തയാണ് അവരുടെയൊക്കെ ഓരോരുത്തരുടെയും പോക്ക് കാണുമ്പോ അവരുടെ മരണം കാണുമ്പോ മരണാസന്നമായി കിടക്കുന്ന നേരം കാണുമ്പോ മരിച്ചതിന് ശേഷം സംസാരിച്ച മഹാന്മാരില്ലേ മരണത്തെ കുറിച്ച് സന്തോഷം പറഞ്ഞവരില്ലേ റബീബിന് ഫിറാശ്രിയോഹനെ കേട്ടിട്ടില്ലേ മഹാനവർ ഒരുപാട് കാലം രോഗിയായി കഴിഞ്ഞ് പിന്നെ അങ്ങ് മരണപ്പെട്ടു റബീ ഹിരാശുതങ്ങളെ ജനാദ സംസ്കരണം നടത്തിയിട്ട് ഞങ്ങൾ അതാ അദ്ദേഹത്തിന്റെ മുഖത്തിന്റെ മുകളിലൂടെ വസ്ത്രം ഉയർത്തിയിട്ടങ്ങ് മൂടിയപ്പോ ആ മുഖം മുഖഭാഗത്ത് വസ്ത്രം തട്ടിയ ഉടനെ ഉള്ളിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നു അസ്സലാമു അലൈക്കും മരിച്ചു കഴിഞ്ഞ് കഫൻ ചെയ്യുന്ന സമയത്താണ് സലാം കേൾക്കുന്നത് മറുപടി പറഞ്ഞു അത് മിത്താ നിങ്ങൾ മരിച്ചില്ലേ എന്ന് ചോദിച്ചു അപ്പോൾ കിടക്കുന്ന ജനാദ പറയുന്നത് കഫനിലായി പൊതിയുന്ന ജനാഥ പറയുന്നത് ബലാ ഞാൻ മരിച്ചിട്ടുണ്ട് റബ്ബി നിങ്ങളിൽ നിന്ന് എന്റെ ആത്മാവ് ഇവിടെ വാങ്ങിയില്ലേ എന്റെ റബ്ബി ഞാൻ അഭിമുഖീകരിച്ചു അള്ളാഹു എന്നെ സ്വീകരിച്ചത് സന്തോഷത്തോടെയും നല്ല അള്ളാഹുവിനോട് സമീപ്യം പുലർത്തി അള്ളാഹുവിനോട് ഇഷ്ടം വെച്ച് അടുപ്പം പാലിച്ച് ജീവിച്ച മഹത്തുക്കളിൽപ്പെട്ട ആളാണെങ്കിൽ ുംറൈഹ മരണവും മരണാനന്തരവും സർവാനുഗ്രഹങ്ങളുടെയും ഉദ്യാനവുമാണ് റബ്ബി എന്നെ അങ്ങനെയാണ് അഭിമുഖീകരിച്ചത് റബ്ബു വൈറുക ഞാൻ റബ്ബിനെ കണ്ടപ്പോൾ ഒരിക്കലും കോപി റബ്ബല്ല എന്റെ സ്നേഹിക്കുന്ന റബ്ബായിട്ട് എനിക്ക് മനസ്സിലായി സ്വർഗത്തിലെ പച്ചപ്പെട്ടാഹു എനിക്ക് ധരിപ്പിച്ചിട്ടുണ്ട് അതേ ഞാൻ അല്ലാഹുവിനോട് ചോദിച്ചാൽ എനിക്ക് എനിക്കാഹു സമ്മതം നിങ്ങളോടൊന്ന് സന്തോഷവാർത്ത അറിയിക്കാൻ സമ്മതം ചോദിച്ചപ്പോ അല്ല എനിക്ക് സമ്മതം തന്നതാ അതുകൊണ്ട് അവസാനം ഒരു വസയ്യത്തും നിങ്ങൾ കാണും പോലെ നിങ്ങളും മരിക്കാനുള്ളവരാണ് നിങ്ങൾ നേരായ മാർഗത്തിലൂടെ നടക്കണം നടക്കണം ഹക്കായ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കണം സന്തോഷ വാർത്ത അറിയിക്കണം ഇതങ്ങ് പറഞ്ഞപ്പോ വെള്ളത്തിലേക്ക് ഒരുപാട് കല്ലുകൾ ഒരുമിച്ച് വെള്ളത്തിലേക്ക് ഇട്ടതുപോലെ ഞങ്ങളൊക്കെ ശാന്തമായിട്ട് ആ കല്ലുകളൊക്കെ വെള്ളത്തിൽ പോയി നിന്നിട്ട് ഒരു ശബ്ദം അടങ്ങിയതുപോലെ ശബ്ദമടങ്ങിയതുപോലെ തജിഹീസ് ചെയ്യുന്ന സമയത്താണ് ഈ സംസാരം കേൾക്കുന്നത് വല്ലാത്ത സന്തോഷത്തോടെ മരിച്ചു മരിച്ചുവിരിഞ്ഞ മഹാന്മാർ കലിമ ചൊല്ലി പിരിഞ്ഞവർ ഈ ൊല്ലി പിരിഞ്ഞു മലക്കുൽമോത്ത് നമ്മളെ മരിപ്പിക്കുന്നതും തീർച്ചപ്പെടുത്തി മനസ്സിലേക്ക് കൊണ്ടുവരും അള്ളാഹു സമയം കാത്തിരിക്കുക ഒരു സെക്കൻഡ് പോലും സമയമായി കഴിഞ്ഞാൽ ഇളവ് തരില്ലീഷ തരില്ല പക്ഷെ ആ പോകുന്ന പൂക്ക് സന്തോഷത്തോടെ പോകണം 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 ജീവിതകാലത്ത് എന്റെ അവസ്ഥ അറിഞ്ഞ ശേഷമേ ഞാൻ ചിരിക്കൂ വലിയ വലിയ സന്തോഷത്തോടെ പറഞ്ഞ മഹാനാണ് ബഹുമാനപ്പെട്ടു മഹാനവർ പറയുന്നു ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ആ റബീബിന് ചോദിക്കുമ്പോ മഹാനവർ പറയും ചിരിക്കണമെങ്കിൽ എനിക്കൊരു അറിവ് ലഭിക്കാനുണ്ട് എന്റെ ആത്മാവ് മടങ്ങിപ്പോകുന്ന സ്ഥലം ഏതാണെന്ന് മരണത്തിന്റെ ശേഷമല്ലാതെ മരിച്ചു കഴിഞ്ഞ് ജനങ്ങൾ വന്നു നോക്കുമ്പോ ചിരിച്ചു കിടക്കുകയാണ് ആ ചിരിക്കുമ്പോൾ കവിളിങ്ങനെ ചുരുങ്ങി നിൽക്കുന്നത് കാണുകയാണ് തന്റെ സഹോദരനോ ബഹുമാനപ്പെട്ടാൻ മരണത്തിന്റെ ശേഷം സ്വർഗത്തിലാ നരകത്തിലാണ് അറിയട്ടെ എന്നിട്ട് ചിരിക്കാമെന്ന് പറഞ്ഞു പിരിഞ്ഞുപോയ മഹാരാജ കുളിപ്പിക്കാൻ നേതൃത്വം നൽകിയ ഹാരിസിൽ എന്നാ പറഞ്ഞു പറയുന്നു ഞാനിങ്ങനെ കട്ടിൽ കിടത്തി കുളിപ്പിക്കുമ്പോ കുളികർമ്മം കഴിയുന്നത് വരെ ിരിതൂകുന്ന മുഖം കണ്ടുപോയി ജീവിതത്തിൽ ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ലാത്ത മഹാനാണ് എതിർത്ത രണ്ട് മക്കളുണ്ട് ആ ഹജ്ജാജിന് യൂസുഫ് മക്കളെ കുറിച്ച് അറിയാൻ വേണ്ടി വന്നപ്പോ ലാലിമായതുകൊണ്ട് മറച്ചുവെക്കൽ ഹലാലാണല്ലോ പക്ഷേ സത്യത്തിന്റെ ഊക്ക് നോക്കണം ശ്രദ്ധിയോന്ന് വീട്ടിലുള്ള സമയത്ത് വന്നിട്ട് ചോദിക്കുന്നു നിന്റെ മക്കളെ വിടെ നിങ്ങളെ മാപ്പ തീരെ കളവ് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് മക്കളെ വിടെ മക്കളെ വേണോ അതാ വീട്ടിന്റെ ഉള്ളിലുണ്ട് വിളിക്കണോ ഹജ്ജാജിന്റെ മുഖത്ത് നോക്കിയിട്ട് നേർക്ക് നേരെ കാര്യം അങ്ങ് പറഞ്ഞപ്പോൾ പറഞ്ഞു മക്കൾക്ക് ഞാൻ വിട്ടുവീഴ്ച നൽകി നിങ്ങൾ സത്യം പറഞ്ഞതുകൊണ്ട് കൊണ്ട് പോലെ സത്യം പറയുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്തെങ്കിലും ും കേടുമെന്ന് കരുതിയിട്ട് അവിടെ സത്യം പറയൽ ചെറിയ രൂപത്തിലെങ്കിലും ജായിസായി വരുന്നുവെങ്കിലും പക്ഷേ കളവ് പറയൽ ജായിസായി വരുമെങ്കിലും എനിക്കത് വേണ്ട ഞാൻ നിൽക്കട്ടെ എന്ന് തീരുമാനിച്ച മഹാനവർ ഉറക്കേ സത്യം പറഞ്ഞു അതുകൊണ്ടാണ് മരിക്കുന്ന നേരത്ത് മരണത്തിന്റെ നേരത്ത് നമ്മളെല്ലാവരും ആലോചിക്കേണ്ട ഒരു വിഷയം ഉണ്ട് മരിക്കും കിട്ടി പിരിയണം ണംാഹു നമുക്കതിന് പ്രവർത്തനവും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണം കഴിവിന്റെ പരമാവധി നമ്മൾ അതിന് ശ്രദ്ധിക്കേണ്ടത് എന്തിനെ മരണവും മരണത്തിന്റെ ശേഷമുള്ള ജീവിതത്തിലും സുഖം കിട്ടണമെങ്കിൽ ഹബീബ് മുഹമ്മദു നിർദ്ദേശിച്ച നിർദ്ദേശവും അങ്ങനെ തന്നെയാണ് മദീനത്തെ പള്ളിയിൽ നടന്ന അവസാനത്തെ പ്രസംഗത്തിൽ തങ്ങൾ പറഞ്ഞില്ലേ സ്വഹാബാ മരിച്ചു കഴിഞ്ഞ് എന്റെ ഹൗലിന്റെ സമീപത്തിൽ നിങ്ങൾ ആരെങ്കിലും വരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ നാളെ എന്റെ ഹൗലിന്റെ അടുക്കൽ വന്ന് എന്റെ കയ്യിൽ നിന്ന് കോപ്പ വാങ്ങാൻ നിങ്ങളെ കയ്യിന് വിശുദ്ധി വേണം ആ കോപ്പയിൽ കുടിക്കാൻ നിങ്ങൾക്ക് സംശുദ്ധി വേണം അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് യും നാവിനെയും നിയന്ത്രിക്കട്ടെ നിയന്ത്രിക്കേണ്ട കാലമാണ് കൂടുതൽ നിയന്ത്രിക്കേണ്ട സന്ദർഭമാണ് ആ ഒരു നിയന്ത്രണം ജീവിതകാലത്ത് നിങ്ങൾ പാലിച്ചാൽ ശ്രദ്ധിച്ചാൽ മരിക്കുന്ന നേരത്തും നേരെ ചൊവ്വേ പോകാൻ കഴിയും നാവിനെ നാവിനെ നന്നായി നന്നായി ൂത്താകണമെങ്കിൽ നമ്മളെ ഭാഗത്തിൽ നിന്ന് ഉണ്ടാകാതെ സൂക്ഷിക്കണം നമീമത്ത് എന്ന് പറയുന്ന രോഗം കടുത്ത രോഗമല്ല അതൊന്നും ഇല്ലാതെ ജീവിക്കാൻ കഴിയൂല എന്ന അവസ്ഥയിലേക്ക് മാറിക്കഴിയുമ്പോൾ റിയാത്തത് പറയുന്നു എന്തെങ്കിലൊക്കെ ഫിത്തനിയും അറീബത്തും നിസ്കാരവും നോമ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്നും നമ്മുടെ മേൽവിലാസത്തിരില്ല ക്രും സ്വലാത്തും ഒക്കെ നമ്മൾ സംഭാവന ചെയ്തു പോയി പങ്കെടുക്കാത്ത ആൾക്കാർക്ക് പങ്കെടുക്കാത്ത ആൾക്കാർക്കും പറയാനുള്ള ആൾക്കാർക്കൊക്കെ കൊടുത്തുപോയി കൊടുത്തുപോയി അവർക്കാണെങ്കിൽ നല്ല സുഖം കിട്ടിപ്പോയി ഇത്തരം മജിലിസിലൊന്നും വരാതെ ഒരുപാട് നന്മകൾ നമ്മളെ കൊണ്ട് അവർക്ക് കിട്ടിപ്പോയി കിട്ടിപ്പോയി